എന്തുകൊണ്ടാണ് രാഹുൽ വ്യത്യസ്തനാവുന്നത് എന്ന് ചോദിച്ചാൽ, തലക്കനമില്ലാതെ സ്നേഹത്തിന്റെ കട തുറന്ന് അതിൽ നിന്ന് മിഠായി എടുത്ത് തനിക്കെതിരെ ചീറിപ്പാഞ്ഞു വരുന്നവന് പോലും കൊടുത്ത് സ്നേഹത്തിന്റെ ഭാഷ പഠിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് കൂടിയാണ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്ന് ഇന്ത്യ ടുഡേയുടെ Mood of the Nation survey ഫലവും പറഞ്ഞത്. സർവേയിൽ പങ്കെടുത്ത 50% ആളുകളും രാഹുൽ ഗാന്ധിയുടെ പ്രകടനം മികച്ചതാണ് എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ ഏറ്റവും മികച്ച നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ് എന്നും ഇതേ സർവേയിൽ പങ്കെടുത്തവർ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്. ഇതിലേക്കൊക്കെ നയിച്ചത് രാഹുൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷം നടത്തിയ കുതിച്ചുചാട്ടമൊന്നു മാത്രമാണ്. ലോക്സഭയിൽ സ്പീക്കർ ഓം ബിർളയോട് അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ രാജ്യത്തിന് ഒരു പ്രതിപക്ഷവും അവിടെ ഒരു പ്രതിപക്ഷ നേതാവും ഉണ്ട് എന്നായിരുന്നു. ആ നേതാവ് താനാണ് എന്ന് ഓരോ ദിവസവും രാഹുൽ ഗാന്ധി തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിലൊന്നാണ് വോട്ടർ അധികാർ യാത്ര. നാളെയാണ് ഈ യാത്ര സമാപിക്കുന്നത്. അതിനിടയിൽ യാത്രയുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ BJP തന്റെ ശിങ്കിടി പട്ടാളത്തെ ഇറക്കി രാഹുൽ ഗാന്ധിയുടെ യാത്ര ഇല്ലാതാക്കാൻ നോക്കിയപ്പോൾ അവിടെ ഒറ്റ മിഠായി കൊണ്ട് അത്ഭുതം കാണിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ്. വോട്ടർ അധികാർ യാത്രക്കിടെ തനിക്ക് നേരെ കരിങ്കൊടി കാട്ടിയ യുവമോർച്ച പ്രവർത്തകന് മിഠായി നീട്ടി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാതൃകയാവുകയാണ്. ബീഹാറിലെ അരാ ജില്ലയിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്. കറുത്ത ഷർട്ട് ധരിച്ചെത്തിയ യുവമോർച്ച പ്രവർത്തകർ രാഹുൽ ഗാന്ധിക്കു നേരെ റാലിക്കിടയിൽ കയറി കരിങ്കൊടി വീശുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപപരമായ പരാമർശം നടത്തി എന്നാക്ഷേപിച്ചായിരുന്നു പ്രതിഷേധം. ഇതോടെ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ട രാഹുൽ ഗാന്ധി പ്രതിഷേധക്കാരിൽ ഒരാളെ തന്റെ അടുത്തേക്ക് വിളിക്കുകയും അയാളോട് സംസാരിക്കുകയും മിഠായി നൽകുകയുമായിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ രംഗങ്ങൾ ഒന്ന് കാണാം. ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയിൽ ചില പ്രാദേശിക നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ അമ്മയെയും അധിക്ഷേപിക്കുന്ന പ്രസ്താവനകൾ നടത്തി എന്നതാണ് ആരോപണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ രാഹുൽ വിഷയത്തിൽ മാപ്പു പറയണമെന്നാവശ്യപ്പെട്ട് രംഗത്തുമെത്തിയിരുന്നു. വോട്ടല്ല അധികാരമാണ് നരേന്ദ്രമോദി കവർന്നെടുക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം കൂടെ നടന്ന വോട്ടർ അധികാർ യാത്രയിൽ പറഞ്ഞത്. പാവപ്പെട്ടവന്റെ ശബ്ദം രാജ്യത്ത് കേൾക്കരുത് എന്നാണ് BJP ആഗ്രഹിക്കുന്നത് എന്നും മഹാരാഷ്ട്ര, ഹരിയാന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടുകൊള്ള നടന്നു എന്നും അദ്ദേഹം വ്യക്തമായും തെളിയിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ബീഹാറിൽ വോട്ടുകൊള്ള അനുവദിക്കില്ല എന്നാണ് ഇനി അടുത്തതായിട്ട് രാഹുൽ ഉയർത്തുന്ന മുദ്രാവാക്യം.